ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് മൊത്തത്തിലൊരു ചടപ്പുള്ള ദിവസമാണ്. ഞാൻ അതുകൊണ്ട് വ്ളോഗൊന്നും ചെയ്യണ്ട വിചാരിച്ചാണ്. പക്ഷെ എന്തെന്തോ വണ്ടിയിലിരുന്ന് പോകുമ്പോൾ ഒരു റിഗ്രറ്റ്സ് ചെയ്യുന്നില്ലല്ലോ, വ്ളോഗൊന്നും വരുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം കൊണ്ട് ചെയ്യാണ്. ഞാൻ ഒരു സ്ഥലം വരെ പോവാണ്. ഇന്നൊരു ഷൂട്ടും കാര്യങ്ങളുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇറങ്ങിയാണ്. ഇതാ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാം കൂടെ സെറ്റ് ആക്കിയിട്ട് ഞാൻ ഒരു സ്ഥലം വരെ പോവാണ്. ഇതവിടെ മണാശ്ശേരി ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ വണ്ടി ഇതാ പുതിയതാ, വണ്ടി പുതിയ ഉണ്ട്. ഹാപ്പിയാണ് ലൈഫ്, മുന്നോട്ടേ പോകുന്നുണ്ട്. പക്ഷേ ആ വ്ളോഗൊന്നും ചെയ്യുന്ന കുറച്ച് കുറച്ചുണ്ട്. കാരണം എല്ലാത്തിനും ടൈം കിട്ടാണ്ടോ മക്കളെ. ഇന്നെന്തായാലും ഇടുന്നുണ്ട് സാധനം. എന്താ പറഞ്ഞുതരാം, അവിടെ പോയിട്ട് പറഞ്ഞുതരാം കേട്ടോ.
ഇതാണ് ആനി ചേച്ചി അല്ലെങ്കിൽ റോസ് ചേച്ചി, കാലിക്കറ്റ് ഫുഡ് ഡോഗിന്റെ വൈഫാട്ടോ. ഇതാ ഞാൻ അവിടെ വ്ളോഗ് എടുക്കലുണ്ട്, അങ്ങനെയുള്ള പരിചയമാട്ടോ.
ചേച്ചി അവിടെ കാര്യമായിട്ട് മേക്കപ്പും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
അമ്മാച്ചനെ കണ്ടിട്ടുണ്ടാവും കേട്ടോ, നീ ആയതുകൊണ്ട് മനസ്സിലാവാതിരിക്കും.
ഇന്ന് ഇവിടെയാണ് പ്രോഗ്രാമും കാര്യങ്ങളും ഷൂട്ടും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ
1 മില്യൺ+ ഉണ്ട് യൂട്യൂബില്.
ഓക്കെ, ലുക്കാവുണ്ടേ.
അതവൻ ഡെയിലി വ്ലോഗിൽ ഇടൂട്ടാ.
ഇത് മുല്ലപ്പൂക്കള്.
എനിക്ക് വേറെ വാങ്ങി.
ഓ, എനിക്ക് വേറെ, ഓൾക്ക് വേറെ എക്സ്ട്രാ ഒരു അഞ്ചും അഞ്ചും അല്ല, ഇല്ല.
മേക്കപ്പ്.
എന്റെ മോനെ, ആ ഫോണിൽ കോൾ ഉണ്ടോ?
ഓക്കെ. Nandu ഞാൻ നിങ്ങളെ ഫാനാണ് കേട്ടോ, ഭയങ്കര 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 ഫാനാ.
ആ ഫോൺ, ആ കോൾ ഉണ്ടോ ഫോണില്? ഫോണ് കാണിക്കാട്ടോ. എന്താ ചെയ്യ പോലെ.
മുടിയൊക്കെ റെഡിയാണോ?
നേരത്തെ പാല് ആക്കി വന്നു, പിന്നെ ഒന്നുകൂടെ ഷോക്ക് എടുത്താട്ടോ. എന്താ പോലെ ഇതിനേട്ടാ?
ഇതെന്താ സാധനം? മതാലസ്.
ഇതില്ലേ, ഇവൻ ഉള്ളിൽ കയറുന്നോണ്ട് ഞങ്ങള് കോട്ടിട്ട്.
കോട്ടിട്ടതാ, കോട്ട സൂട്ട്.
മേക്കപ്പ് ആർട്ടിസ്റ്റ് പിന്നീട് ചേച്ചീനെ ലുക്കാക്കി ഒരുക്കുന്നതിനുള്ള തിരക്കിലാണ്. ഞാൻ അതിനിടയിൽ കൂടെ കുറേ വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട്. ചേച്ചീനെ അതിനാട്ടോ സ്പെഷ്യലായിട്ട് വിളിച്ചത്. അതുകൊണ്ട് അവിടെ വരെ പോയതാണ്. കുറച്ച് നേരം മേക്കപ്പും കാര്യങ്ങളും ഇടുന്ന കവർ ചെയ്ത് പിന്നെ ചേച്ചീനെ ഡ്രസ്സ് ചെയ്യാനും കാര്യങ്ങളും അതിന് വിട്ട് പിന്നെ അതിന് ശേഷം ദാ പുറത്ത് കൊണ്ടുപോയി കസേര കാര്യങ്ങൾ ഇറക്കി വെക്കാണ്. ഇനി അതേപോലെ വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ കസേര ഇറക്കി വെക്കട്ടോ. അല്ലല്ല, അങ്ങനെയല്ല, ഒരു വെള്ളം കുടിക്കാൻ ആൾക്കാർ വരുന്നുള്ളൂ. ഒരു ഫാമിലി എന്നുള്ള ഹോൾ ആൾക്കാർ ഇതാ വന്നുകൊണ്ട് നിൽക്കുകയാണ്, നടന്ന് കയറുന്നുണ്ട് എല്ലാവരും. അങ്ങനെ എല്ലാവരും ചേച്ചീൻ്റെ പെങ്ങളും അതേപോലെ എല്ലാ കസിൻസും റിലേറ്റീവ്സും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ചായ ഇല്ല, നാരങ്ങ വെള്ളവും കാര്യങ്ങളും അതിന് കലക്കുണ്ടായിന്. ആ കാര്യങ്ങളും കലക്കാനൊക്കെ കൂടി പിന്നെ അതിന് ശേഷം എല്ലാവർക്കും കൊണ്ട് കൊടുക്കാനൊക്കെ പോയിട്ടോ. അതൊക്കെ പിന്നീട് പറയാം.
ഗായ്സ്, നിതിനേട്ടൻ്റെ കൂടെ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാണ്. ആളെ അച്ചമ്മ വൈബ് മേക്കറാണ്. അച്ചമ്മേനെ കൂട്ടാൻ വേണ്ടി വന്നാണ്. ഇവിടെയാണ് അച്ചമ്മ നിൽക്കുന്നതെന്നാ പറഞ്ഞേ.
അവിടെ
അച്ചമ്മ എന്താ?
ഒക്കെ സ്ഥലം എത്ര ഉണ്ട് ഇനി പോവാൻ?
ഇതല്ല വീട്. നമ്മൾ വലിയ ലൊക്കേഷനിലേക്കുള്ള യാത്രയാണ്. എന്താണ് ആ ലൊക്കേഷന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കൊടുക്കുക.
ലൊക്കേഷൻ ഹരിതാപവും പച്ചപ്പുമാണ് കംപ്ലീറ്റ്.
പച്ചപ്പ്, അതാണ് എൻ്റെ ഒരു ഹൈലൈറ്റ് അല്ലേ? അപ്പൊ അങ്ങോട്ടേക്കുള്ള യാത്ര കേട്ടോ. ഇത് കണ്ടത്തിലേക്കാണല്ലോ.
ഇപ്പൊ
ദാ ആ കാണുന്ന പഴയ വീടാട്ടോ നമ്മുടെ മുത്തശ്ശീൻ്റെ വീട്. അങ്ങോട്ട് പോവാണ്.
എങ്ങോട്ടാന്ന് പറഞ്ഞ് പഴയ വീട്ടിലേക്കാണ് കൂട്ടിക്കൊണ്ടുവന്നത്. ഒരു അടി ഉണ്ടാവും.
ഉണ്ടാവോ?
ഇവിടെ എന്താ നട
നടക്കാനാവാത്ത നിങ്ങളാ നടക്കുന്നത്? നടക്കണ്ട, അങ്ങ് ഇവിടുത്തെ വന്നാൽ മതി. കാറുണ്ട്, കാറ് പോകാൻ പറ്റും. ഞാൻ മാറ്റിക്കൂടി വിളിക്കുന്നു വേണ്ട. എന്താ പ്രശ്നം? എന്താ?
പിന്നീട് വീട്ടിലേക്ക് എത്തിയപ്പോൾ അവിടെ ചെറുതായിട്ട് വരുന്നവർക്കൊക്കെ ചായ കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അതേപോലെ ചേച്ചിനതാ വെൽ ഡ്രസ്ഡ് ആയിട്ട് ഒരുക്കി സുന്ദരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മളെ മേക്കപ്പ് ആർട്ടിസ്റ്റ്. അടിപൊളിയായിട്ട് ചേച്ചി ലുക്കും കാര്യം.
കുഴപ്പമില്ലല്ലോ.
ചേച്ചി ഒരുങ്ങി ഒരുങ്ങിയൊരു പാകത്തിനായിട്ട് ഒരു ക്രിയേറ്റർ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നത് അപ്ലോഡിങ് ടൈം കറക്റ്റ് ആവണമെന്നാണ്.
ഇല്ല. കുത്തുന്ന അല്ല, നോക്കി പിടിച്ചോളൂ.
അതിൻ്റെ പരിപാടിയിലാണ് നിതിനേട്ടനാണ് ഇരിക്കുന്നത്.
എടാ, അത് Nandu10vlog നിന്റെ പേര്.
മേക്കപ്പും കാര്യങ്ങളും അവിടെയും തീരുന്നില്ല. പിന്നെയും പിന്നെയും സെറ്റ് ചെയ്യലും അതേപോലെ ലുക്കാക്കലും മുടിയാക്കലും ഓർണമെന്റ്സ് ഇടിക്കലും അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോവുതന്നെയല്ലേ പരിപാടി. പരിപാടി ഇങ്ങനെ കളറാക്കല്ലേ. ഏട്ടൻ്റെ റിയാക്ഷനൊക്കെ കണ്ടില്ലേ ചേച്ചിനെ കണ്ടിട്ട് ചുമ്മാ ആക്ടിങ് ആട്ടോ ആള് വമ്പ ആള് കിടിലൻ തന്നെ. അത് ആ ഫാമിലിയൊക്കെ വന്ന് ആകെ ഞെട്ടി ഇത് ചേച്ചിൻ്റെ ലുക്കും കാര്യങ്ങളും കണ്ട് പിന്നെ എല്ലാവർക്കും വെള്ളവും കാര്യങ്ങളും എന്തോ കുപ്പി സ്പെഷ്യൽ കുപ്പി ആട്ടോ, അവരുടേതായ കസ്റ്റം മെയ്ഡ് കുപ്പികളും ഉണ്ടായിരുന്നു അവിടെ. ഇത് കണ്ടിട്ടോ, ദാ ഇതേ ഫോട്ടോയിലാണ് നമ്മളെ ഇതാ അതേ ഫോട്ടോയിലുള്ള ആൾ ഇതാ നമുക്ക് നേരിട്ട് കാണാൻ പറ്റിയതാ.
അത് അവരവിടെ കറങ്ങാൻ പോയതാ. അവര് എല്ലാവരും എയർപോർട്ട് കറങ്ങാൻ പോയതാ.
ബേ ബേന്ന് കളിക്കുന്നത് ഇതേ സാധനം കേട്ടോ. ദാ ഇതിലുള്ള ആ മുഖം തന്നെയാണ് ഇതാ ഈ കാണുന്നത്. സെയിം അല്ലേ, ഒരേപോലെ അല്ലേ?
കുറച്ച് മാറ്റണ്ട, അത് ഒരുപാട് വെളുത്തോണുണ്ടോ?
ആ അതിലല്ലേ
ഹലോ,
ഇവിടെ നിൽക്കുന്നേ
ഇതുണ്ടോ ഇതേ മുഖം, നിതിനേട്ടൻ്റെ മുഖം.
അല്ല, ഒരു ടേബിൾ എടുത്ത് ടേബിളിന്റെ പുറത്ത് വെക്കും.
നിതിനേട്ടാ ഏട്ടാ ഇതേ മുഖം
ഞാനല്ലേ?
അതില് ഫോണുണ്ട്, അതില്
കണ്ടാ,
ഹായ് ഹായ്.
ഫോണുണ്ട്.
ഈ മുഖമല്ലേ അത് കണ്ടാ. ജിലേബി കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്യാട്ടോ. അപ്പോൾ ഇനി
തീരുമാനങ്ങൾ എടുക്കുന്നതിൻ്റെ നിമിഷങ്ങളാണ് ഇവിടെ. കാര്യം എന്താണ് വേണ്ടത് എന്താന്ന് നോക്കുകയാണ്. നിതിനേട്ടൻ എന്ത് തോന്നുന്നു ഈ നിമിഷം?
നല്ല നല്ല ഉഷാറായിക്കുന്നു.
കാര്യങ്ങളൊന്നുമില്ലല്ലോ.
വളകാപ്പ് ചടങ്ങിനെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ വള കാര്യങ്ങൾ ഇടിയിപ്പിക്കുക, അതേപോലെ ചന്ദനക്കുറിയും കാര്യങ്ങളും തൊടിക്കുക, അങ്ങനെ ഓരോ ഓരോ കളഭണിയിക്കുക, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ചടങ്ങ്. ഇതാണ് ഇതിനായിട്ടാണ് ഓരോ ഓട്ടത്തിലാണ്. അങ്ങനെ ചേച്ചി ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള മൊമെൻ്റാണ്. പിന്നീട് കുറച്ച് ചേട്ടൻ്റെയും ചേച്ചീൻ്റെയും കുറേ മൊമെൻറ്റ്സ് കവർ ചെയ്തതിന് ശേഷം പിന്നീട് ആ ഫുഡും കാര്യങ്ങളും കഴിക്കാനിരുന്ന് ഇതാ അശ്വരനും എല്ലാം കൂടെ വിളമ്പുണ്ട് കേട്ടോ ഫുഡും കാര്യങ്ങളും. ഗൈസ്, കോഴിക്കോടുള്ള കുറേ ഫേമസ് ആയിട്ടുള്ള വ്ളോഗേഴ്സൊക്കെ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോട്ടിയുണ്ട്, ഫുഡി റാഷ് ഉണ്ട്, ഫുഡിയോടുണ്ട്. പിന്നെ നമ്മളെ ആളെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ആളെ പരിപാടിയാണ്. എന്താ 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 ഭക്ഷണമൊക്കെ വിളമ്പി കഴിഞ്ഞോ ചേട്ടാ?
ഭക്ഷണമൊക്കെ വിളമ്പി.
ആ
ഇനിയിപ്പോ അടുത്ത ട്രിപ്പിൽ ഇവർക്കെല്ലാവർക്കും ഒന്ന് വിളമ്പി സെറ്റാക്കാന്ന് പ്ലാനാ.
സെറ്റാക്കാൻ
ജ്യൂസ് കുടിക്കാണ്.
ജ്യൂസ് കുടി. എങ്ങനെയുണ്ട് ജ്യൂസ് ഇവിടുത്തെ?
നല്ല ജ്യൂസാട്ടോ, നല്ല ജ്യൂസാ, നല്ല ജ്യൂസാ.
ഇവിടെ ജ്യൂസ് എങ്ങനെ? നല്ല ജ്യൂസ്.
വലിയ മധുരമൊന്നുമില്ല. പോയി ഒന്നും എടുത്തിട്ടുണ്ടെന്നാലോ?
കല്യാണം ചെക്കനും പെണ്ണിനും.
ഇനി കിട്ടുമോ? ഇനി കിട്ടുമോ?
ഓ, ആ പെട്ടിയിൽ ഫുള്ളുണ്ട്.
നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ നോക്കട്ടെ. രണ്ടെടുത്തുണ്ട് ഒരു ചെല്ലി, ധൈര്യം ഉണ്ടോ നോക്കട്ടെ. ചെല്ലി, ചെല്ലി.
എന്താ ബലിയാടാക്കണതേ?
ചേച്ചി ഇറങ്ങുമ്പോഴേക്ക് ഭയങ്കര സാഡ് അടിച്ചിട്ടുണ്ടായിനി, നല്ല സാഡായിട്ടുണ്ടെനി. ഓൾ ഫാമിലി ആകെ വിഷമത്തിലായിപ്പോയി ചേച്ചീൻ്റെ സാഡ്നെസ് കണ്ടിട്ട്.
ഓക്കെ, ഇവനൊരുത്തൻ ഈ വായിൽ കൊണ്ട് ക്യാമറ ഒക്കെ.
ചേച്ചി എന്തിനാ കാര്യം? ചേച്ചി എന്താ പറ്റിയേ?
സന്തോഷം കൊണ്ടാടാ ഇവിടുന്ന് രക്ഷപ്പെട്ടല്ലോ. ഒന്ന് പടം അടയ്ക്കാം. കൊറേ നേരായി അവൻ അണ്ടാക്കി കൊണ്ട് ക്യാമറ ഒക്കെ അല്ലേ.
ഗൈസ്, ചേച്ചി ഭയങ്കര വിഷമത്തിലാണ്, എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. നിതിനേട്ട സന്തോഷത്തിലാന്ന് തോന്നുന്നില്ലേ ചേച്ചി? ചേച്ചി പോകുന്ന തന്നെ ആണോ?
നിതിനേശൻ വൈകുന്നേരം പാർട്ടിയാ.
ആണോ? ഇവിടെ പാർട്ടി ഉണ്ടല്ലേ ചേച്ചി പോയതിന്റെ ഭാഗമായിട്ട്?
ഇന്ന് DJ ഉണ്ട് രാത്രി.
അയ്യോ, പാവം ചേച്ചി. ചേച്ചി അത് മിസ് DJ miss ആയതിന്റെ വിഷമാണോ?
ചെറുതായിട്ട്.
ചേച്ചിക്ക് ഇവിടെ DJ miss ആയതിന്റെ വിഷമാണെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലേ?
അതെ.
അല്ലേ?
ചെറുതായിട്ട്. എക്സ്പ്രഷൻ കിട്ടിയില്ല.
സൈഡ് നിക്കണോ?
ആണല്ലേ? ഭയങ്കര ഇത് ചേച്ചി ഇപ്പൊ എന്താ ചേച്ചി
ചേച്ചി പോവാണ്.
കുട്ടായിന്റെ എക്സ്പ്രഷൻ.
ചേച്ചി പോവാണ് ചേച്ചി.
ആ
മുട്ടായിന്റെ മുട്ടായി ഒന്നില്ല പറഞ്ഞേ.
അയ്യോ
മുട്ടായി എല്ലാം തന്നില്ല.
ആ, അതുണ്ട് അതുണ്ട്.
മുട്ടായി കൊടുത്തില്ല.
അത് ഞാൻ വള ഇട്ടാ നിൽക്കണല്ലോ, അത് പോരെ?
എന്താലേ
കുട്ടായി അല്ലാതെ കുട്ടായി.
കുട്ടായി
കുട്ടായി കുട്ടായി എന്ന് പറഞ്ഞേ.
മുട്ടായില്ലേ? അത് ഞാൻ വിചാരിച്ചു ആ മുള കൊടുത്തിട്ട് മുട്ടായി ഉണ്ടായിരുന്നു അവിടെ, അത് കൊടുക്കണമെന്നുണ്ടായിരുന്നു.
മുട്ടായി ഉണ്ടേന്. ആ
ഈ മനുഷ്യൻ.
അതല്ലല്ലേ
അയ്യോ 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 അയ്യോ, എവിടെ? ആ ശരിയാ.
മുട്ടായിരുന്നു അവിടെ ഉള്ള ആളാ.
കുട്ടായി ആ താഴത്ത് വീട്ടിൽ
മൂപ്പര് വന്നില്ല, വിഷമായി പോയിട്ടോ.
മൂപ്പര് വന്നില്ലേ?
കറിയാ ഭാര്യ പോണല്ലേ.
കര കര കരച്ചില്ലേ?
മിസ്റ്റർ കുട്ടായി, നിങ്ങൾ വരാത്തതിനെ കൊണ്ട് കൃഷ്ണ കുട്ടായി അവിടെ കിടന്ന് അവനക്ക് വരാൻ പറ്റില്ല.
അതിന് ഗ്ലാസ് വെച്ച്, ഗ്ലാസ് എന്തിനാ വെച്ചേന്?
കുട്ടായി ആലമറയാ.
ഗൈസ്, നമ്മൾ കൊണ്ടുപോണ തമിഴ്നാട്ടിലേക്കാണ് പോണേ.
തമിഴ്നാട്ടിലേക്ക് TN.
ആ TN ഉണ്ട്. തിരുപ്പൂരാട്ടോ.
തിരുപ്പൂരാ.
പനിയുണ്ടോ കയ്യില്?
ആ, എന്നാ നോക്കിയേക്കാം. രണ്ട് ടീഷർട്ട് ഉണ്ട്.
അണ്ണനോ?
എന്താ അവര് പോവാട്ടോ ഗൈസ് ഇവിടുന്ന്.
ഇത് നമ്മളെ ഇടയ്ക്ക് വീഡിയോയിൽ അഭിനയിക്കുന്ന ഇത് ഓലപ്പുറം വന്നാ നിതിന് പോലെ അവിടുന്ന് കൂട്ടിക്കൊണ്ടുവന്ന
ആ അതെ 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 അതെ. ഇത് ആ കാസ്റ്റിംഗാ, അഭിനയ നടി നടി.
അവര് വന്നാ
പെങ്ങളല്ലേ? അത് ശരി.
ആ അങ്ങനെ ആനിച്ചേച്ചി ഇറങ്ങി പുറത്തേക്ക് പോവാട്ടോ. I mean ആനിച്ചേച്ചിന്റെ വീട്ടിലേക്ക് പോവാണെന്നാ ഉദ്ദേശിച്ചത്. അത് നാളെ കൊണ്ട് തന്നാ പോരാ ചേച്ചി? ഫോണ് തിരക്കുണ്ടോ? ഫോണ് തിരക്കുണ്ടോ ചേച്ചി? ഉണ്ടോ? ഗൈസ് ചേച്ചി പോവാണ് ഗൈസ്. ചേച്ചി ഇതാ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ട് ഓൾ ഗുഡ് സെറ്റാണ്.
അതെ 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 അതെ.
ഗൈസ് നിൽക്കില്ലേ ഗൈസ്, ഈ ഫോൺ ഇപ്പൊ നിലത്ത് താഴെ ഇടുന്ന പറഞ്ഞേ, എന്റെ കാരണം എന്താ?
ഇതാ നിങ്ങൾ കണ്ടോളി, ഇതാ
വേണ്ട വേണ്ട വേണ്ട.
ഐഫോൺ.
അഹങ്കാരം.
അഹങ്കാരല്ല, സംഭവം എന്താ അറിയോ?
ഇനി ചവിട്ടാൻ പറ്റുമോ? സംഭവം എന്താ?
ഞാൻ ബ്രേക്ക് പ്രൊട്ടക്ഷൻ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ്ടില്ലേ എൻ്റെ വീഡിയോ ഉണ്ട്. ഒന്നാവില്ല, ഒന്നും പൊട്ടൂല.
ഒന്നാവൂല.
ഇതാണ്ടില്ലേ, ഒരു പരിക്കും പറ്റൂല. നിങ്ങൾക്ക് കവർ ഉപയോഗിക്കാതെ ഉപയോഗിക്കാൻ പറ്റും.
അത് കൊള്ളാലോ.
പൊട്ടി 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 പൊട്ടി.
അത് പൊട്ടിയില്ല പൊട്ടില്ല പൊട്ടില്ല.
അത് പൊട്ടൂല, ലൂലാണ്.
ഇങ്ങോട്ട് അറിയാൻ പറ്റുമോ?
അങ്ങോട്ട് എറിയാൻ പറ്റുമോ? അത്ര ദൂരം അങ്ങനെ ഒന്നും വാശി പിടിച്ചെറിയാൻ പറ്റില്ല.
അങ്ങോട്ടേ വാശി വാശി വലിച്ചെറിയലൊന്നുമില്ല.
നമ്മളിപ്പം പോക്കറ്റൊന്നും വിൽക്കുക, അതേമാതിരി കുട്ടികളെ വീത്തൽ അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ഒരാളെ എറിയ. പക്ഷെ വേറെ കാര്യമുണ്ട്,
എറിയാനുള്ള ഫോണല്ല, വെള്ളത്തിലിടാ.
വെള്ളത്തിലിടാൻ പറ്റുമോ?
അത് വാട്ടർ പ്രൂഫ് അല്ലേ ഫോൺ?
വെള്ളത്തിൽ ഇടാൻ പറ്റുന്ന അവർ പറയില്ല.
അല്ലെങ്കിൽ ഐഫോൺ വാട്ടർ പ്രൂഫ്.
അല്ല, കേസ് അങ്ങനത്തെ വാട്ടർ പ്രൂഫ് ഇറങ്ങലുണ്ട്.
പക്ഷെ കാര്യം ഒരു പറയുന്നുണ്ട്. ഇനിയിപ്പോ നിങ്ങൾ ഇത് ഒട്ടിച്ചിട്ട് വല്ല ഒരു പ്ലസ് ഉണ്ട്, ആ ഒരു കെയർ എടുത്തു കഴിഞ്ഞാൽ
വലിയൊരു പരീക്ഷണത്തിലാണ്, വണ്ടി എടുക്കാൻ പോവാണ്.
ഏ വേണ്ട. ഏ
ഡ്രൈവറാണ്.
അത് വേണ്ട, അത് ചിലപ്പോ പൊട്ടി പോയില്ലേ ഫോണ്. വണ്ടി എടുക്കരുത്.
അത് നടക്കൂല, അത് നടക്കൂല അല്ലേ? ഒരു ലിമിറ്റ് ഉണ്ട് എല്ലാ കെയറിനും.
നിങ്ങൾക്ക് ഒരു 1.5 ലക്ഷത്തിന്റെ ഫോണ് വാങ്ങണേന് ഇങ്ങനൊക്കെ തന്നാ പോരെ?
ആ ആ അത് ശരിയാ, അത് ന്യായോ.
കേസ് മാത്രം വെച്ചൊന്ന് എടുത്ത് നോക്കിയാലോ വണ്ടീന്റെ മുകളിൽ കൂടെ.
കേസ് ആ ആ ആ അതൊക്കെ അല്ലേ.
കേസ് ആ അങ്ങനെ കേസോ അത് കാണടാ.
നിങ്ങൾക്ക് ഫുഡ് റാഷിനെ അറിയാത്തവരുണ്ടാവില്ല. ഫുഡ് റാഷ് കാക്കേനെയും കൊക്കിനെയും ഒരു പൂവിൻ്റെ അന്ന് വളർത്തിക്കൊണ്ടുവരുന്ന ഒരു സിസ്റ്റം പോയി കാണിച്ചു തരും.
വെള്ളം വരുന്നതാണ് നമ്മളെ കൊക്ക്. ആ വെള്ളം വരുന്ന കൊക്ക് കേട്ടോ.
വെള്ളം വരുന്ന കൊക്ക്.
ഇതിങ്ങനെ തൊരിക്കുമ്പോ പണ്ട് പണ അല്ല, എല്ലാവർക്കും അറിയാം.
ആ ആ ആ ഗ്ലാസ് ഒക്കെ ഉണ്ട്.
പഴയ പഴയ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം.
ആ
ഞാൻ 90s
കറുപ്പൊക്കെ കൊക്കായിരിക്കും, കറുപ്പ്
ഇതിങ്ങനെ തുറക്കുമ്പോ ഇത് ഈ മരം നോക്കിയാൽ മതി. ഇത് നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ തുറന്നു നോക്കുമ്പോ ഇതില് കറുപ്പാണ്.
കറുപ്പാണ്.
അപ്പൊ ഇത് കാക്കയാണ്. അപ്പൊ ഈ മരം ഫുള്ള് കാക്കയാണ്. ഇനി അടുത്ത മരം നോക്കാം.
ഇനി അടുത്ത മരം.
അപ്പൊ ഇത് ഒരു മരം തന്നെ.
ഒരു മരത്തിനകത്ത് വളർത്തിയ മക്കളാട്ടോ അതൊക്കെ.
ഇത് കുറച്ചൊരു ചെമ്പൻ കളറാണ്.
ചെമ്പൻ കളറാണ്. അപ്പൊ ഇത് കൊക്കാണ്.
കൊക്കായി വരുന്നത്. ഇത്
കൊക്കിന്റെ എടുത്തെത്തിയില്ല, കൊക്കാവുകയും ചെയ്യുവാണെങ്കിൽ.
കാടുണ്ടോ? കാടാ.
കാടണ്ട.
ഇനി വേറെ മരം ഉണ്ടോ?
കോഴി ഉണ്ടോ? കോഴി. ഇത് റാഷിക്കാനെ അറിയാത്തവരുണ്ടാവില്ല. കാക്ക, കോഴി, കൊക്ക്, കാട, എല്ലാ ഐറ്റംസും ഒറ്റയടിക്ക് ഒറ്റയടിക്ക്. ഇനി കാക്ക, ഇനി അടുത്ത ഐറ്റത്തിന് ഇത് കൊക്കാണോ?
ആ സാധനം ഇപ്പൊ തീരെ കാണാനില്ല.
അടുത്ത ഐറ്റം കണ്ട്, അടുത്ത ഐറ്റത്തിന് ഇപ്പൊ എടുക്കട്ടോ. കാക്ക, കൊക്ക്.
പൂ മൊത്തം എടുത്ത് നമുക്ക് നോക്കാം. ആ, അത് വെള്ളം. വെള്ളമല്ല, ഇതും ഒക്കെ കാക്കയാണ്. ഇവിടെ ഫുള്ള് കാക്ക.
കാക്ക.
വേറെ കാര്യങ്ങളുണ്ട്.
ഇത് മലമേഖലയായിട്ടായിരിക്കും.
ഇനി എടുക്കാൻ നിന്നാലേ ചായയും ചോറും കാക്കയും കൊക്കും കൊണ്ടുപോകും.
അവിടെ വെള്ളം വെച്ചിരിക്കണ്.
ഭക്ഷണം കിട്ടില്ല അല്ലെങ്കിൽ.
ഇത് പണ്ടപ്പോ എനിക്ക് കൊക്ക്.
കാക്കയെ കൊക്ക് പണ്ടത്തെ തന്നെയില്ലേ അവരുടെ?
അപ്പൊ എങ്ങനെ ഞങ്ങൾ എങ്ങനെ പറയാ, പോയി കൊക്കിനെ പിടിച്ചോണ്ട് വരും, പോയി കാക്കനെ പിടിച്ചോണ്ട് വരും, ആ
അപ്പൊ മക്കള് പോയി പിടിച്ചോണ്ട് വരും. എങ്ങനെ അതിന്റെ
ഇത് മറ്റേ പണ്ട് നമ്മള് ചെവിയിലൊക്കെ നമ്മള് പണ്ട് ആൾക്കാരുണ്ട് ഇങ്ങനെ. അത് ഇങ്ങനെ ആദ്യം ഒന്ന് ഇങ്ങനെ ആക്കണം.
ആദ്യം ഇങ്ങനെ.
എന്നിട്ട് ഇങ്ങനെ ചെവി തിരിക്കുക.
മറ്റേ പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണ മഞ്ജു വാര്യർ പിടിച്ചു. ഇതിന്റെ വലിയ വർഷം ഭാരതപ്പുഴ സൈഡിലുണ്ടാവും.
പക്ഷെ അത് ചെവി കൊള്ളൂലല്ലേ?
അടുത്ത് പോയിട്ടാ ചെവിയിലുള്ളൊക്കെ.
തോലിടണതിന് പകരം
അപസ്മാരമുണ്ടോ? അപസ്മാരം.
സ്പോട്ടിലിടുന്നുണ്ടോ?
അത് പോവില്ല.
എന്ത്?
മൂലക്കുരൊന്നും പോവില്ല. പപ്പം പൊട്ടി പോണ ആ സാധനത്തിനുള്ളൂ.
ഫെബ്രുവരി 14 എല്ലാവർക്കും വാലന്റൈൻസ് ഡേ ആണ്. പക്ഷെ റാഷിക്കന്റെ മോളെ പരിപാടി അന്നാണ്. അതിന്റെ ഭാഗമായിട്ട് എന്താ പറഞ്ഞല്ലോ ഇപ്പോ?
എല്ലാരും ഉണ്ടാവും. നമ്മളെ കോഴിക്കോട് മെയിൻ ബ്ലോഗേഴ്സും. ഇല്ലെങ്കിൽ ഞാൻ ബർത്ത്ഡേ നടത്തൂലെന്ന്.
ആണ്?
ഇതപ്പൊ എന്റെ മുമ്പിലിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇവരില്ലെങ്കിൽ ഞാൻ ബർത്ത്ഡേ നടത്തൂല.
You are invited.
ഈ അടക്കം വരണം. അതെ.
ഞാനും പോ, എല്ലാരും ഉണ്ടെങ്കിൽ ഞാനും വരും. അതിന്റെ വാക്ക്.
എന്നെ ഫസ്റ്റ് കാണുമ്പോ ഓർമ്മ വരുന്നത് വിനീത് ശ്രീനിവാസനാണ്. അഭിനയിക്കും, ഡാൻസ് കളിക്കും, അതേപോലെ തന്നെ പാട്ട് പാടും, പിന്നെന്തൊക്കെയാ?
കഥ അടക്കം
സ്ക്രിപ്റ്റ് ചെയ്തു, അതും ക്വിക്കായിട്ട്
മണ്ടനൊക്കെ അഭിനയിക്കാൻ ബെസ്റ്റ് ആവേ.
അഭിനയിക്കാൻ ഒരു സിനിമ ഞങ്ങൾക്ക് എടുത്തുണ്ടോ പ്ലീസ്?
അത്രേ ഉള്ളൂ.
കണ്ടൊരു നമ്പർ 4 5.
നമുക്ക് നമ്മൾ പ്ലാൻ ചെയ്തതിനു മുമ്പേ അതിപ്പോ പറയണോ നമ്മള് കാലികാസുള്ള
5.
അല്ല, വേറൊരു കാര്യം കൂടെ. ഈ ഞങ്ങളപ്പോ 25-ാം തീയതി ഞങ്ങൾ കുറച്ച് അഭിനയം കണ്ടിട്ട് ഈ വിചാരിക്കും എന്തായാലും എന്നാ അവരെ വെച്ചൊന്ന് ഇറക്കിയാലോ എന്നുള്ള.
നമ്മൾ നോക്കാം.
ഇയാളൊക്കെ പണ്ട് കാറിനിരുന്ന് ചൂടായതൊക്കെ ഓർമ്മ ഉണ്ടോ? എടുത്ത് മാറ്റടാ കാറ് പറഞ്ഞ ഡയലോഗൊക്കെ 1 മില്യൺ ആയില്ലേ?
അത് 2 മില്യൺ, 2 മില്യൺ. ഗൈസ്, അങ്ങനെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോവാണ്. സെറ്റല്ലേ? ഫുള്ള് പരിപാടി എങ്ങനെയുണ്ട്?
ഒരു കാര്യം പറയണ്ടേ?
ആ.
ആ ഹെൽമെറ്റ് ഇടണം.
ഹെൽമെറ്റ് ഇടും, ഹെൽമെറ്റ്. അപ്പോ ഞാൻ അതെ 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 സത്യം സത്യം. സീറ്റ് ബെൽറ്റ് ഇടണോ? Seat belt, seat belt. ആ, ഞാനും അതെ, ഞാനും ആ മൂടാണുള്ളത്. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ആ, അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ഇവിടെ അടിപൊളിയായിട്ട് പരിപാടി. ബൈ ഫ്രം വന്നിട്ട് നമ്മളൊക്കെ.